നിങ്ങളുടെ ഏതെങ്കിലും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ നിറവേറാനുണ്ടെങ്കിൽ, മനുഷ്യനാണല്ലോ, ധാരാളം ആവശ്യങ്ങൾ ഉദ്ദേശങ്ങളൊക്കെ നിറവേറാനുണ്ടാവും. അങ്ങനെ നിറവേറണമെങ്കിൽ മഹാന്മാരായ മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന വിലപ്പെട്ട ഒരറിവാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. എന്താവശ്യമാവട്ടെ, അതിനു മുമ്പ് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ഖളാഉൽ ഹാജത്തിന്റെ രണ്ട് റക്അത്ത് നിസ്കാരം. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം പതിനൊന്ന് തവണ ഇഖ്ലാസ് സൂറത്ത് ഓതുക. അതേപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്ലാസ് സൂറത്ത് ഓതുക. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്താണ്. അതിനുശേഷം അള്ളാഹുവിന്റെ മഹത്തായ നാമം യാ അവ്വൽ യാ ആഖിർ, ആ നാമങ്ങൾ ആയിരം പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നൂറ് സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം ഈ പറയപ്പെടുന്ന ദിക്ർ ചൊല്ലി റബ്ബിനോട് ഇരു കരങ്ങളും ഉയർത്തി നമ്മുടെ ആവശ്യങ്ങൾ തേടുക. എങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളൊക്കെ നിറവേറുന്നതാണ്. അവസാനം പറഞ്ഞ ആ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹകീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത്ത് മിൻ കുല്ലി ബിർരിൻ വൽ അസ്മത മിൻ കുല്ലി ദംബിൻ വസ്സലാമത മിൻ കുല്ലി അലമിൻ ലാ തദ്അ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ദൈനൻ ഇല്ലാ ഖദൈതഹു വലാ ഹാജത മിൻ ഹവായിജി ദുനിയാ വൽ ആഖിറ ഹിയ ലക റിളൻ ഇല്ലാ ഖദൈതഹാ യാ അർഹമർ റാഹിമീൻ.